പാർലമെന്റിലെ ഭരണഘടനാ സംവാദത്തിൽ മറുപടിയിൽ കോൺഗ്രസിനെയും ഗാന്ധി കുടുംബത്തെയും കടന്നാക്രമിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവാണെന്ന് പറഞ്ഞ നരേന്ദ്രമോദി മുൻ പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. അടിയന്തരാവസ്ഥ അടക്കമുള്ള വിഷയങ്ങളും അദ്ദേഹം പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഭരണഘടനയെ മുറിപ്പെടുത്താൻ ഒരു കുടുംബം എല്ലാം ചെയ്തുവെന്നായിരുന്നു ഗാന്ധി കുടുംബത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് മോദി പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് പാർലമെന്റിൽ നടന്ന സംവാദത്തിലാണ് മോദി പ്രതിപക്ഷത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. ആരെയും വ്യക്തിപരമായി വിമർശിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിലെ ഒരു കുടുംബം ഭരണഘടനയെ വ്രണപ്പെടുത്താൻ എല്ലാം ചെയ്തു. ഒരു കുടുംബമെന്ന് മാത്രം ഞാൻ പറയുന്നു, കാരണം ആ കുടുംബം അമ്പത്തിയഞ്ച് വർഷം രാജ്യം ഭരിച്ചു. ഈ കുടുംബം എല്ലാ കാലത്തും ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ് ചെയ്തതെന്നും പ്രധാനമന്ത്രി ഇതിനോട് കൂട്ടിച്ചേർത്തു. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ മോദി പരാമർശിച്ചു. ഭരണഘടന മാറ്റുന്നതിൽ ആദ്യത്തെ പ്രധാനമന്ത്രി വിതച്ച വിത്ത് പിന്നീട് ഇന്ദിരാഗാന്ധി ഏറ്റെടുത്തുവെന്നും സുപ്രീം കോടതി വിധികൾ പോലും റദ്ദാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജുഡീഷ്യറി കൈപ്പിടിയിലൊതുക്കാൻ അവർ ഭരണഘടനാ ഭേദഗതികളിലൂടെ കോടതികളുടെ ചിറകുകൾ പോലും വെട്ടിമാറ്റിയെന്നും അദ്ദേഹം ആരോപിച്ചു. അടിയന്തരാവസ്ഥയും അദ്ദേഹം പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. അടിയന്തരാവസ്ഥ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താൻ ഇന്ദിരാഗാന്ധി ഭരണഘടനാ ദുരുപയോഗം ചെയ്തുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഭരണഘടനയെ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നത് ഗാന്ധി കുടുംബത്തിന്റെ ഒരു ശീലമായി മാറിയെന്നും മോദി ചൂണ്ടിക്കാട്ടി. ആർട്ടിക്കിൾ ത്രീ സെവന്റി രാജ്യത്തെ ഐക്യത്തിന്റെ തടസ്സമായിരുന്നുവെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇത് റദ്ദാക്കാനുള്ള നീക്കത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷത്തെ ഞങ്ങളുടെ നയങ്ങളും തീരുമാനങ്ങളും എടുക്കാൻ പ്രക്രിയയും ഇന്ത്യയുടെ ഐക്യം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. രാജ്യത്തെ വിവിധ ജനവിഭാഗങ്ങളെ എങ്ങനെ ഏകോപിപ്പിക്കണമെന്ന തീരുമാനമുള്ളതാണ് പ്രശ്നമെന്ന് പ്രധാനമന്ത്രി അടിമ മനോഭാവമുള്ള ആളുകൾ ഐക്യത്തിൽ വൈരുദ്ധ്യം കണ്ടെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാജ്യം ഒരു ration card, G S T, ഒറ്റ ആരോഗ്യ കാർഡ് എന്നിവ രാജ്യത്തെ ഐക്യപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഭാരതീയ സംസ്കാരം ലോകത്തിന് തന്നെ മാതൃകയാണ്. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവാണ്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷങ്ങൾ തികച്ചും അസാധാരണമായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് ഭരണഘടന അടിത്തറയായി. ഭരണഘടനാ നിർമ്മാണത്തിന് സ്ത്രീകൾ പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യയിലെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.